മാധ്യമങ്ങളെ, അതായത് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ലോകത്തിലേക്ക് നുണ പരത്താൻ പറ്റുന്നൊരു വസ്തുതയാണ് മാധ്യമം. അപ്പോൾ പല മാധ്യമങ്ങളും പലപ്പോഴും നേരായി തന്നെ പോകുന്ന പല മാധ്യമങ്ങളും ഇവരുടെ ഫണ്ടിങ് മൂലമൊക്കെ ഈ എന്താ പറയുക വശീകരിക്കപ്പെട്ട് ഈ പറയുന്ന അവരുടെ സനാതന ധർമ്മം വെടിഞ്ഞ് ഇവരുടെ ഈ പറയുന്ന നുണങ്ങൾക്ക് കൂട്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കൂട്ടുപിടിക്കുമ്പോൾ സംഭവിക്കുന്നു, ഈ സാധാരണ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ ഈ പറയുന്ന നുണ, ഈ നുണയാണ് അവർ വിശ്വസിക്കുന്നത്, നുണയാണ് സത്യം എന്ന് പറഞ്ഞ് വിശ്വസിക്കും. അപ്പോൾ ആരാണ് കുറ്റക്കാർ വരുന്നത്? സിസ്റ്ററാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന യാതൊരു പ്രശ്നങ്ങളില്ലാത്ത ആൾക്കാർ കുറ്റക്കാരായിട്ട് വരും. ഇവർ ഇവരുടെ അജണ്ട ഇതിലൂടെ നടപ്പാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഒരു പഴഞ്ചൊല്ല് പറയുന്ന പോലെ, അതായത് സത്യത്തിന്റെ വെളിച്ചം അല്ലെങ്കിൽ സത്യം ലോകത്തിലേക്ക് വരുന്നതിനേക്ക് മുമ്പ് നുണ രണ്ട് പ്രാവശ്യം എവിടെ പോയിട്ട് അലകോലം ഉണ്ടാക്കിയിട്ടുണ്ടാവും. അങ്ങനെ ഒരു തരത്തിലൊരു പഴഞ്ചൊല്ല് നമ്മുടെ ഇടയിലൂടെ തന്നെയുണ്ട്. ഇതാണ് അവസ്ഥ. സത്യം ആൾക്കാർ അറിഞ്ഞു വരുമ്പോഴേക്കും, അല്ലെങ്കിൽ ഈ മാധ്യമങ്ങൾ സെക്കുലർ മാധ്യമങ്ങളായിരിക്കും, ഇവർ ഈ ഫണ്ട് കിട്ടുന്നതനുസരിച്ചാണ് ഇവർക്ക് തുള്ളിച്ചാടുന്നത്. അവസാനം ഇവർ മനസ്സിലാക്കാൻ തുടങ്ങുമ്പോഴേക്കായിരിക്കും ഇവിടെ ചെന്ന് നമ്മളൊക്കെ ചതിയിൽ പെട്ടുപോയല്ലോ എന്നൊരവസ്ഥയിലേക്ക് വരുന്നൊരവസ്ഥയിലേക്ക് വരാൻ.